മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോളും ബിന്നിയും കൂടെ രാവിലെ ഉണ്ടാക്കുന്ന ഫുഡിനെ കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അക്ബർ അങ്ങോട്ട് ഗ്ലാസും കൊണ്ട് വരുന്നത്. ആ സമയത്ത് അക്ബർ പറയുന്നുണ്ട്, ബിന്നി എന്താണെങ്കിലും വളരെ മോശമായി പോയി അനുമോൾക്ക് കോഫി കൊടുക്കാത്തതെന്ന്. അതിന് അനുമോൾക്ക് കുഴപ്പമില്ലല്ലോ, എൻ്റെ കോഫി അവളുടെ കോഫിയും കൂടെ ഒരു ഗ്ലാസ്സിൽ ഒഴിച്ചു, അപ്പം ഞാൻ കുടിച്ചു, ഞാൻ പറഞ്ഞിട്ടുണ്ട് നാളെ ഞാൻ അവൾക്ക് കോഫി കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, അവൾക്കതിൽ പ്രശ്നമില്ലല്ലോ, പിന്നെ കുത്തിത്തിരിപ്പുണ്ടാക്കാതെ അക്ബർ പൊയ്ക്കേന്ന് ബിന്നി പറയുന്നുണ്ട്. ആ സമയത്ത് അക്ബർ പറയുന്നുണ്ട്, അനുമോൾക്ക് ചിലപ്പോൾ കുഴപ്പമുണ്ടാവില്ലായിരിക്കും, പക്ഷേ ഞങ്ങൾക്കത് കുഴപ്പമുണ്ട്, അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ അനുമോളോട് ബിന്നി പറയുന്നുണ്ട്, നാളെ നീ ഉണ്ടാക്കുമ്പോൾ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ടുണ്ടാക്കണം. ആ എനിക്കത് മനസ്സിലായി, ഇന്ന് കുറച്ച് വെള്ളം കുറഞ്ഞു, നമ്മുടെ വീട്ടിലാണെങ്കിൽ നമ്മൾ വെള്ളം ഒഴിക്കാതെ ഉണ്ടാക്കാം, ഇതിപ്പോൾ ഇവിടെ ആകുമ്പോൾ അങ്ങനെ പറ്റില്ലല്ലോ, കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് വേണം ഉണ്ടാക്കാൻ. ആദിലേൻ്റെയും നൂറേൻ്റെയും കോഫി മാറ്റി വെച്ചിട്ടുണ്ട്, അവർ കുളിക്കാൻ പോയിരിക്കുകയാണ്, അവർ വന്നിട്ട് അവരത് കുടിച്ചോളും എന്ന് പറയുന്നുണ്ട്. നാളെ നമുക്ക് എന്താണെങ്കിൽ ഉപ്പുമാവ് ഉണ്ടാക്കാം, രാവിലെ അതിൻ്റെ കൂടെ തന്നെ കോഫിയും കൊടുക്കാമെന്ന് നമ്മുടെ ബിന്നി ക്യാപ്റ്റൻ കിച്ചൺ ക്യാപ്റ്റൻ പറയുന്നുണ്ട്.